ഇന്ന് സ്വർണ്ണ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ, എന്നാൽ നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നുവെങ്കിലും സമീപ ദിവസങ്ങളിൽ സ്വർണ്ണ വിപണി താഴേക്കിറങ്ങുമെന്ന നിഗമനം നിലനിൽക്കുന്നു. യുഎസ് ഫെഡറൽ റിസർവ് അടുത്ത ഘട്ടത്തിൽ പലിശ നിരക്ക് കുറക്കാതെ മാറ്റമില്ലാതെ തന്നെ നിലനിർത്തുമെന്ന അഭിപ്രായങ്ങളും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ അവസാനിക്കാനുള്ള സാധ്യതയും ഈ നിഗമനങ്ങൾക്ക് ബലമേകുന്നതാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2019 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ 2022 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 6145 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 18-12-2023 പവന് 45,920, ഗ്രാമിന് 5740. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 45,680, ഗ്രാമിന് 5710. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.